എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്ര ജാതക രഹസ്യത്തിൽ ഇന്ന് നമ്മൾ pooyam നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ജീവിതത്തിലെ ഗതിവിഗതികളെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. pooyam നക്ഷത്രം പൂർണ്ണമായും കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ കർക്കിടകക്കൂറിൻ്റേതായ ചില സ്വഭാവ സവിശേഷതകൾ pooyam നക്ഷത്രക്കാരിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നതാണ്. പൊതുവെ ശാന്തശീലരായിട്ടാണ് നമ്മളിവരെ കാണുന്നത്. ആരോടും പെട്ടെന്ന് ക്ഷോഭിക്കുന്ന സ്വഭാവം പൊതുവെ ഇവരിൽ കാണാറില്ല. മാത്രവുമല്ല, നല്ല സംഭാഷണ പ്രിയരും നന്നായിട്ട് മറ്റുള്ളവർ ഇടപെടാൻ കഴിയുന്നവരും മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ തക്ക ശേഷിയുള്ളവരുമൊക്കെയാണ് pooyam നക്ഷത്രത്തിൽപ്പെട്ടവർ. കൂടാതെ കഠിനമായി പ്രയത്നിച്ച് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരുമാണ് pooyam നക്ഷത്രത്തിൽപ്പെട്ടവരെന്ന് പറയാവുന്നതാണ്. എങ്കിലും ഇവർ ശാന്തശീലനെന്നൊക്കെ തോന്നുമെങ്കിലും പൊതുവെ ശത്രുക്കളുടെ മുകളിൽ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്നവരാണ്. അങ്ങനെ തങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവർക്ക് അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവരെ പരമാവധി അകറ്റി നിർത്താൻ ശ്രമിക്കുന്നവരുമാണ്. പെട്ടെന്ന് ഒരാളോടൊരു വൈരാഗ്യം തോന്നിയാൽ അത് മറക്കുന്നവരുമല്ല. ഇവരെക്കുറിച്ച് പൊതുവേ ഉള്ള ഒരു ധാരണ ഇവർ സ്വാർത്ഥരാണ് എന്നുള്ളവരാണ്. സ്വാർത്ഥത മുഖമുദ്ര ആയിട്ടുള്ളവരായിട്ടാണ് pooyam നക്ഷത്രക്കാരെ പൊതുവേ മറ്റുള്ളവർ ധരിച്ചു വച്ചിരിക്കുന്നത്. ഇവരിൽ ഒരല്പം സ്വാർത്ഥതയൊക്കെ ഉണ്ട്, പക്ഷെ അതിന് അതിൻ്റേതായ ചില കാരണങ്ങളുണ്ട്. കാരണം അവരുടെ ജീവിതയാത്രയിൽ ഉണ്ടാകുന്ന, അവർ നേരിടേണ്ടി വരുന്ന ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെയാണ് അവരെ ഒരു തരത്തിൽ സ്വാർത്ഥതയിലേക്ക് കൊണ്ടെത്തിക്കു കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൊതുവെ ആകർഷത്വമുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇവരുടെ ശരീരപ്രകൃതി വ്യത്യസ്തമായിരിക്കും. അതായത് എല്ലാവരുടെയും ഒരുപോലെ ആയിരിക്കത്തില്ല. നീണ്ട വലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവരും എന്നാൽ തടിച്ച ശരീരപ്രകൃതി ഉള്ളവരും ഇതേ നക്ഷത്രത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാവുന്നത്. ഇവരുടെ ബാല്യ കൗമാര യൗവനാദികളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഇവരുടെ ബാല്യകൗമാരങ്ങൾ പൊതുവെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്ന് കാര്യം സത്യമാണ്. എന്നിരുന്നാലും പൊതുവെ പറയുമ്പോൾ ഏറെക്കുറെ ഒരു എഴുപത് ശതമാനം പേരുടെ കാര്യത്തിലും ബാല്യ കൗമാരാദികൾ പല പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നതായിരിക്കും. പ്രധാനമായിട്ടും സംഭവിക്കുന്നത് മാതാപിതാക്കളിൽ നിന്ന് പറയത്തക്ക സംരക്ഷണമോ ഗുണാനുഭവങ്ങളോ ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് പിതാവിൽ നിന്ന് പറയത്തക്ക സൗഭാഗ്യങ്ങളൊന്നും തന്നെ ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ലഭിക്കാറില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ബാല്യകൗമാരങ്ങളിൽ ഏകാന്തതയും അതുമൂലമുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളും ഒക്കെ ഇവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എങ്കിലും ഇവർ മാതൃഭക്തരാണ്. മാതൃകുടുംബത്തിൽ നിന്നും മാതുലൻ മാതുലൻ അതായത് അമ്മാവനിൽ നിന്നുമൊക്കെ ഇവർക്ക് വേണ്ട വിധത്തിലുള്ള എല്ലാ കാരുണ്യങ്ങളും എല്ലാത്തരം സഹായങ്ങളും ഒക്കെ ലഭിക്കും എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്നിരുന്നാലും മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കാത്ത സ്നേഹം ഇവരെ പലപ്പോഴും മാനസികമായ പലവിധ സംഘർഷങ്ങൾക്ക് ഇടയാക്കാറുണ്ട്. ഒന്നുകിൽ മാതാപിതാക്കൾ അകന്ന് ജീവിക്കുക, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം മൂലം ഉണ്ടാകാവുന്ന ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതൊക്കെ ഈ നക്ഷത്രത്തിൽ പിറന്ന പലർക്കും അനുഭവവേദ്യമായി വരുന്നതായി കണ്ടുവരുന്നുണ്ട്. ഏകദേശം പതിനെട്ട് വയസ്സ് വരെ ഇവർക്ക് പറയത്തക്ക ഗുണാനുഭവങ്ങളൊന്നും ലഭിക്കാറില്ല. അതിനുശേഷം ഇവർ ജീവിതത്തിൽ പലവിധ പരിവർത്തനങ്ങളിലൂടെ മുമ്പ് മുന്നേ മുന്നേറുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ക്രമാനുഗതമായ പുരോഗതി ഉണ്ടാകുന്നതും അതിലൂടെ ഇവർ വളരെയേറെ ഉയരങ്ങളിൽ എത്തിച്ചേരുന്നവരുമായിട്ടാണ് കണ്ടുവരുന്നത്. എല്ലാ മേഖലകളിലും ശോഭിക്കാൻ കഴിയുന്നവരാണ് pooyam നക്ഷത്രത്തിൽപ്പെട്ട ഏറെക്കൂറും പേര്. ഇവർക്ക് ജന്മനാടും വീടുമൊക്കെ ഉപേക്ഷിച്ച് പലപ്പോഴും അന്യദേശവാസികളായിട്ടൊക്കെ ജീവിക്കേണ്ടതായി വരും. വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ വളരെ ഉയർന്ന നിലയിൽ എത്തിച്ചേരാറുമുണ്ട്. ഇവർക്ക് സ്വദേശത്തേക്കാൾ പലപ്പോഴും ഗുണാനുഭവങ്ങൾ നൽകുന്നത് വിദേശ രാജ്യങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. അത് ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും പൊതുവേ ഇവരിൽ പലരും വിദേശ രാജ്യങ്ങളിലൊക്കെ ഉയർന്ന നിലയിൽ ജീവിക്കുന്നതായിട്ട് കണ്ടുവരാൻ സാധിക്കുന്നതാണ്.
മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ക്രമാനുഗതമായ പുരോഗതി ദൃശ്യമാകുന്നതാണ്. പിന്നീട് ഒരു താഴ്ച ഇവരുടെ ജീവിതത്തിൽ പൊതുവെ ഉണ്ടാകാറില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്ന് ഭവിക്കുമെങ്കിൽ പോലും ഇവരുടെ പ്രാരംഭകാലത്തിലുണ്ടായിരുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ പിന്നീട് ഇവർക്ക് അതുപോലൊരു തിരിഞ്ഞുനോട്ടം ആവശ്യമായി വരുന്നതല്ല. കാരണം വളരെയേറെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടമാണ് പിന്നീട് അങ്ങോട്ട് അവരെ കാത്തിരിക്കുന്നത് എന്നുള്ളത് പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സൗഭാഗ്യദായകമായ ഒരു കാര്യമായിട്ട് തന്നെ പറയാവുന്നതാണ്. ഇവരുടെ വിവാഹ ജീവിതമൊക്കെ പൊതുവെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. സത്സന്താനയോഗം ഒക്കെ ഇവർക്ക് ജാതകത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് അനുഭവവേദ്യമായി തീരുന്നതും ആയിരിക്കും. ഇവർ കഠിനാധ്വാനത്തിലൂടെ ജീവിത വിജയം നേടുന്നവരായതുകൊണ്ട് തന്നെ ഇവരേത് ജോലിയിലും പ്രാഗൽഭ്യം തെളിയിക്കാൻ കഴിയുന്നവരായിരിക്കും. അതിനെയും സർക്കാർ മേഖലയിലാണെങ്കിലും സ്വകാര്യ മേഖലയിലാണെങ്കിലും ഇവർ കഠിനമായി പ്രയത്നിക്കുന്നതിനും ചെയ്യുന്ന കർമ്മങ്ങളോട് പൂർണ്ണമായി നീതി പുലർത്തുന്നത് കൊണ്ടും എല്ലാവർക്കും ഇവരോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ടായിരിക്കും എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ ബിസിനസ് രംഗങ്ങളിലും കലാരംഗങ്ങളിലുമൊക്കെ ശോഭിക്കാൻ കഴിയുന്ന നിരവധി പൂയ നക്ഷത്രക്കാരെ നമുക്ക് കാണാൻ കഴിയും. എങ്കിലും പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇവർക്ക് വെന്നിക്കൂടി പാറിക്കാൻ കഴിയുന്നതായി കണ്ടുവരുന്നുണ്ട്. അവിടെയൊക്കെ ബിസിനസ്സുമൊക്കെ ചെയ്ത് വളരെ ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന പൂയ നക്ഷത്രക്കാരെ നിരവധി പേരെ നമുക്ക് നേരിട്ട് കാണാനും മനസ്സിലാക്കാനും കഴിയുന്നതായിരിക്കും. ഇവര് സ്വാർത്ഥരാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇവർ മറ്റുള്ളവരെ സഹായിക്കുന്നവരും ഇവരേർപ്പെടുന്ന ഏത് കാര്യങ്ങളിലും മുമ്പിൽ നിന്ന് നേതൃത്വം കൊടുത്ത് അവർ ആ കാര്യങ്ങൾ പൂർണ്ണതയിലെത്തിക്കുന്നതിനുമൊക്കെ തയ്യാറായിട്ടുള്ളവരും അങ്ങനെ ചെയ്യുന്നവരുമാണ്. എന്നിരുന്നാലും ഇവരുടെ ജീവിതത്തിലെ പ്രാരംഭഘട്ടത്തിലെ ദോഷാനുഭവങ്ങൾ ഇവർ ജീവിതത്തിൽ മറക്കുകയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ച് ഇവർ മുമ്പോട്ട് പോകാറുള്ളൂ. അതായത് തങ്ങൾക്ക് എതിരായി വരുന്ന കാര്യങ്ങളെ ഒന്നും തന്നെ ഇവർ ഏറ്റെടുക്കാറില്ല. പ്രധാനമായിട്ടും തങ്ങളുടെ കാര്യങ്ങൾ അവർ പ്രധാനമായും നോക്കും. തങ്ങൾക്കെതിരായി വരുന്ന ഒരു കാര്യങ്ങളും തലയിടാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. തങ്ങൾക്കൊരു പ്രതിസന്ധിയും വരാത്ത കാര്യങ്ങളിലാണെങ്കിൽ അവർ മുന്നിട്ടിറങ്ങുകയും അതിന് നേതൃത്വം കൊടുക്കുകയും അതിനുവേണ്ടി വരുന്ന എന്ത് ചെലവുകളും വഹിക്കുകയും സഹിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് പൂയ നക്ഷത്രത്തിൽപ്പെട്ടവർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇനി ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരും ഈ പറയുന്ന കാര്യങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്നവരാണെങ്കിൽ പോലും ഇവരുടെ വിവാഹ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. ഒന്നുകിൽ ഭർത്തൃ വിരഹം, അല്ലെങ്കിൽ ഭർത്താവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇവയൊക്കെ ഇവരുടെ വിവാഹ ജീവിതത്തെ പലപ്പോഴും വേദനാജനകമാക്കി തീർക്കുന്നതായിരിക്കും. ഗ്രഹനിലയൊക്കെ നോക്കി ആനുപാതികമായ വിവാഹമൊക്കെ നടത്തി മുമ്പോട്ട് പോയാൽ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയുന്നതായിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവർ വളരെയേറെ ദൈവാധീനമുള്ളവരായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ദൈവാനുഗ്രഹം കൂടെ തന്നെ ഉണ്ടാകും. ദൈവാനുഗ്രഹങ്ങൾ കൊണ്ട് തന്നെ ഇവർക്ക് എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയുന്നതും ആയിരിക്കും. അതുപോലെ തന്നെ സന്താനങ്ങളെ കൊണ്ട് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്രത്തിൽപ്പെട്ട എല്ലാ സ്ത്രീകൾക്കും ലഭിക്കുന്നതുമായിരിക്കും. ഇതൊക്കെയാണ് ഈ സ്ത്രീ നക്ഷത്രക്കാരെ കുറിച്ച് പൊതുവെ പറയാവുന്ന ഫലങ്ങൾ. ഇവർ ജനിക്കുന്നത് ശനിദശയിലാണ്. അതായത് പൂയ നക്ഷത്രക്കാരുടെ ജനനം ശനിദശാകാലത്താണ്. ഏകദേശം പത്ത് വയസ്സ് വരെ ശനിദശകാലം കണക്കാക്കിയാലും അതിൽ പൂർണ്ണമായും ശനിദശാകാലം അനുഭവിക്കുന്നവർ കുറവായിരിക്കും. എങ്കിലും ഏകദേശം പത്ത് വയസ്സ് വരെ എല്ലാവർക്കും ശനിദശാകാലം അനുഭവിക്കേണ്ടതായി വന്നേക്കാം. ആ പത്ത് വയസ്സ് കഴിഞ്ഞ് വരുന്നത് ബുധദശാകാലമാണ്. അത് പതിനേഴ് വർഷമാണ്. അതിനുശേഷം കേതുർദശ, അത് കഴിഞ്ഞ് വരുന്ന ഇരുപത് വർഷക്കാലം ശുക്രദശാകാലമാണ്. ഈ ശുക്രദശാകാലം പൂയ നക്ഷത്രക്കാർക്ക് പൊതുവെ ഏറ്റവും ഗുണകരമായ ഒരു കാലഘട്ടമായിട്ടാണ് കണ്ടുവരുന്നത്. ആ കാലഘട്ടത്തിലാണ് ഇവരുടെ ജീവിതത്തിൽ എല്ലാത്തരം നേട്ടങ്ങളും ഉണ്ടാകുന്നത്. വീട്, വാഹനങ്ങൾ, അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, പുതിയ പുതിയ ബിസിനസ് സംരംഭ സംരംഭങ്ങൾ എന്നിവയൊക്കെ തുടങ്ങുന്നതും ഈ ശുക്രദശാകാലത്തായിരിക്കും. ആ ഒരു ഇരുപത് വർഷക്കാലം ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. തുടർന്ന് വരുന്ന രവിദശകാലം, അത് കഴിഞ്ഞ് ചന്ദ്രദശാകാലം എന്നിങ്ങനെയാണ് ഇവരുടെ ജീവിതത്തിലെ കാലഘട്ടങ്ങൾ കടന്നു പോകുന്നത്. ശനിദശയിൽ ജനിച്ചത് കൊണ്ട് തന്നെ ശനീശ്വരനെ പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോകുന്നതും അതുപോലെ തന്നെ വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ, ശുക്രദശാകാലത്ത് ദേവീ പ്രീത പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് പോയാൽ പൂയ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. എല്ലാ പൂയ നക്ഷത്രക്കാർക്കും ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയവുമായി കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.